പരിശുദ്ധ റമദാൻ എന്ന നന്മയുടെ വസന്തകാലത്ത് ജീവിക്കാൻ അവസരം ലഭിച്ചതിനെ പരമകാരുണ്യകനായ നാഥനോട് സ്തുതി പറയേണ്ട സാഹചര്യത്തിലാണ് നാം ഉള്ളത്. തിന്മയുടെ പ്രചോദനമായി പ്രവർത്തിക്കുകയും മനുഷ്യരെ തിന്മയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന പിശാചിനെ ബന്ധനസ്ഥനാക്കിക്കൊണ്ട് പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്ന് മനുഷ്യനെ അകറ്റി നിർത്താനുള്ള രൂപത്തിലാണ് പടച്ചവൻ പരിശുദ്ധമായ ഈ മാസത്തെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ പുണ്യം കരസ്ഥമാക്കാനുള്ള വസന്തകാലം എന്ന് വിളിക്കപ്പെടുന്നത് റമദാനിനെയാണ്. ഈ പുണ്യത്തിൽ ഏറ്റവും നല്ല പുണ്യകർമ്മമായി റമദാൻ മാസത്തിൽ പറയാനുള്ളത് അസൗം എന്ന നോമ്പിനെ കുറിച്ച് തന്നെയാണ്. ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ആരാധനകളായ നമസ്കാരം, സകാത്ത്, ഹജ്ജ് തുടങ്ങിയ ആരാധനകളിൽ നിന്ന് നോമ്പ് വ്യത്യസ്തമാകുന്നത് വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ കബളിപ്പിക്കാനും പറ്റിക്കാനും കഴിയുന്ന ഒരു ആരാധനാ കർമ്മമാണ് നോമ്പ്. എങ്ങനെയെന്നാൽ ഉച്ചക്ക് വയറ് നിറയെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ക്ഷീണിതനെ പോലെ അഭിനയിച്ചുകൊണ്ട് നമുക്ക് റോട്ടിൽ ഇറങ്ങിക്കൊണ്ട് കവലയിൽ ഇറങ്ങിക്കൊണ്ട് ഇപ്രാവശ്യത്തെ നോമ്പ് വലിയ ക്ഷീണമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആൾക്കാർ അതിന്റെ കൂടെ ശരിയാണ് കേട്ടോ എന്ന് പറയും. കാരണം നമ്മൾ നോമ്പുകാരനാണോ ഇല്ലേ എന്ന് നമുക്കും നമ്മുടെ പടച്ചവനും മാത്രമേ അറിയുന്നുള്ളൂ എന്നത് തന്നെയാണ് നോമ്പിനെ മറ്റു ഇബാദത്തുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നമസ്കാരത്തിന് അത് സാധിക്കുകയില്ല, ഹജ്ജിന് അത് സാധിക്കുകയില്ല, സകാത്തിന് അത് സാധിക്കുകയില്ല. കാരണം ആളുകൾക്ക് അത് ബോധ്യപ്പെടും. ഇവിടെ നോമ്പ് അത്തരത്തിലുള്ള ഒരു ആരാധനയായതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് എനിക്കുള്ളതാണ്, ഞാൻ അതിന് പ്രതിഫലം പ്രത്യേകമായി നൽകുമെന്ന് പറയാനുള്ള ഒരു കാരണം. അപ്പൊ ഈ പ്രതിഫലത്തെക്കുറിച്ച് ഏത് നന്മയെക്കുറിച്ച് പറയുമ്പോഴും അത് നമുക്ക് ഈമാനോടുകൂടി എഹ്തിസാബോട് കൂടി പ്രതിഫലേച്ഛയോടുകൂടി നാം ചെയ്യുകയാണെങ്കിൽ അതിന് 10 ഇരട്ടി മുതൽ 100 ഇരട്ടി മുതലൊക്കെ ഇരട്ടികൾ ഇരട്ടികൾ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് ഇസ്ലാം മതം പറയുന്നുണ്ട്. പക്ഷെ നോമ്പിനെ പറ്റി പറയുന്നത് അതിനേക്കാൾ ഉപരിയായി പ്രത്യേകമായ പ്രതിഫലം ലഭിക്കുമെന്നാണ്. അപ്പൊ നോമ്പനുഷ്ഠിക്കുന്ന ആളുകൾ കൃത്യമായി ഉദ്ദേശിക്കേണ്ടത് ഈമാനോട് കൂടിയാകണം നോമ്പനുഷ്ഠിക്കുന്നത്. നാട്ടുകാരെല്ലാം നോമ്പ് നോൽക്കുന്നുണ്ട്, ഞാൻ മാത്രം എങ്ങനെ നോമ്പ് നോൽക്കാതിരിക്കും, അതുകൊണ്ട് ഞാനും നോൽക്കുന്നു എന്നാണെങ്കിൽ അയാൾക്ക് വിശപ്പും പട്ടിണിയും മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ നോമ്പ് കൊണ്ട് എന്റെ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം പുറത്തു തരണം എന്നുള്ള ഇച്ഛയോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ നോമ്പ് നോറ്റാൽ അയാൾക്ക് പ്രത്യേകമായ പുണ്യമുണ്ട്. അതുകൊണ്ടാണ് മണിക്കൂറുകൾക്കിടയ്ക്കുള്ള പാപങ്ങളെ നമസ്കാരം കൊണ്ട് പുറത്തു കൊടുക്കപ്പെടും.
ദിവസങ്ങൾക്കിടയിലുള്ള പാപങ്ങളെ ഒരു ജുമുഅ കൊണ്ട് പൊറുക്കപ്പെടും. മാസങ്ങൾക്കിടയിലുള്ള 11 മാസങ്ങൾക്കിടയിലുള്ള പാപങ്ങളെ ഒരു നോമ്പ് കൊണ്ട്, റമദാൻ മാസത്തിലെ നോമ്പ് കൊണ്ട് പരിഹരിക്കപ്പെടും. ജീവിതത്തിൽ ആയുസ്സിലുള്ള പാപങ്ങളെ മുഴുവൻ ഒരു ഹജ്ജ് കൊണ്ട് പൊറുക്കപ്പെടും എന്ന് പറയുന്ന അത്രയും വിശാലമായ ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവനായ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയോട് കൂടിയാകണം നാം ഈ നോമ്പെന്ന ആരാധനയെ പരിഗണിക്കേണ്ടത്. മാത്രമല്ല, നോമ്പിൽ ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളും ഒരേ സമയം ഇടപെടുന്ന ഒരു ആരാധനയാണ്. അതേപോലെ തന്നെയാണ് ശരീരത്തിന്റെ പല ഭാഗങ്ങളും ഒരുമിച്ച് തന്നെ മനസ്സും ശരീരവും അവയവങ്ങളും എല്ലാം ഇടപെടുന്ന മറ്റൊരു ആരാധനയാണ് സ്വലാത്ത് എന്ന നമസ്കാരം. നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കുകയും നമ്മളും നമ്മുടെ സൃഷ്ടാവും തമ്മിലുള്ള ഒരു മുലാഖാത്ത്, ഒരു സംഭാഷണം, ഒരു സംസാരം, നേരിട്ട് പറയാനുള്ളത് പറയുന്നു, പടച്ചവനത് കേൾക്കുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മുടെ നമസ്കാരങ്ങൾ റമദാൻ മാസത്തിൽ പ്രത്യേകിച്ചും നാം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഫർള് നമസ്കാരത്തിന് നാം പള്ളികളിൽ പോകുന്ന ആളുകൾ ധാരാളം ആളുകളുണ്ട്. അപ്പൊ വളരെ സന്തോഷം. അതുകൊണ്ടാണ് പറയുന്നത് വസന്തകാലം എന്ന്. പലപ്പോഴും അസറിനും ലൊഹറിനും ഒക്കെ പല പള്ളികളിൽ പോയാൽ, അല്ലെങ്കിൽ സുബഹിക്കൊക്കെ പള്ളികളിൽ പോയാൽ വളരെ കുറച്ച് ആളുകൾ ഉണ്ടാകുന്ന പള്ളികൾ ഇന്ന് നിറഞ്ഞു കഴിയുകയാണ് പല വക്തുകൾക്കും. അപ്പൊ ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം പിശാചിനെ ചങ്ങലക്കെട്ടത് തന്നെയാണ്. ഇതേ മനുഷ്യർ അല്ലാത്ത സമയങ്ങളിലും ഈ നാട്ടിലൊക്കെ തന്നെ ഉണ്ടല്ലോ. എന്തുകൊണ്ട് അവർ പള്ളിയിൽ വരുന്നില്ല? അവിടെ പിശാച് പറയും, നീ ഇപ്പൊ പോയാൽ നിന്റെ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്നാൽ എന്താകും, നീ ഇപ്പൊ പള്ളിയിലേക്ക് പോയാൽ അതുകൊണ്ട് മുടങ്ങൂലേ എന്നുള്ള ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളൊക്കെ, ആ നെഗറ്റീവ് എനർജി മുഴുവൻ റമദാനിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നത് കൊണ്ടാണ് പള്ളിയിലെ ആളുകൾ കൂടാനുള്ള കാരണം. അതുപോലെ തന്നെ ഓരോ അവയവത്തിനും അതിൻ്റെതായ ആരാധനകളും നന്മകളുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തലച്ചോറിന്റെ നന്മ നല്ലത് മാത്രം ആഗ്രഹിക്കാൻ മനുഷ്യനെ പ്രചോദിപ്പിക്കുക എന്നതാണ് തലച്ചോറിന്റെ നന്മ. അത് നോമ്പിന്റെ റമദാൻ മാസത്തിന്റെ ഒരു പ്രത്യേകതയുമാണ്. എന്തെങ്കിലും മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, ചീത്ത കാര്യങ്ങൾ ആലോചിക്കാനോ ചിന്തിക്കാനോ തുടങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറ് നമ്മോട് പറയുന്നു, നമ്മുടെ ഹൃദയം നമ്മളോട് പറയുന്നു, നീ നോമ്പുകാരനാണ്, നീ അത് ചെയ്യാൻ പാടില്ല. ഈ ഒരു പിടുത്തം, ഈ ഒരു കൺട്രോള്, ഈ ഒരു നിയന്ത്രണം വരുന്നത് നോമ്പുകാരന് മാത്രമുള്ള ഒരു നിയന്ത്രണമാണ്. ഒരു നോമ്പുകാരനോട് മോശപ്പെട്ട ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അയാളോട് ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിയണം എന്ന് പഠിപ്പിക്കുന്ന മതം ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, മോശപ്പെട്ട സ്വഭാവവും മോശപ്പെട്ട പ്രവർത്തനങ്ങളും ഉള്ള ഒരാള് വെറുതെ നോമ്പ് നോറ്റത് കൊണ്ടോ വെറുതെ വിശപ്പ് സഹിച്ചത് കൊണ്ടോ ദാഹം സഹിച്ചത് കൊണ്ടോ യാതൊരു കാര്യവുമില്ല എന്ന് പഠിപ്പിക്കുന്നത് തന്നെ നമ്മുടെ തലച്ചോറിനെ, നമ്മുടെ ചിന്തകളെ കൃത്യമായി നിയന്ത്രിക്കുകയും ചീത്ത വാക്കുകൾ, ചീത്ത പ്രവർത്തികൾ, കോപം, ദേഷ്യം, പക, അസൂയം, പാരവെക്കുക, അന്യോന്യം ദ്രോഹിക്കുക തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും നോമ്പുകാരൻ വിമലീകരിക്കപ്പെട്ടാൽ, ശുദ്ധീകരിക്കപ്പെട്ടാൽ അത് വലിയൊരു നന്മയായി തന്നെയാണ് ഇസ്ലാം കാണുന്നത്. തലച്ചോറിൽ നിന്ന് കണ്ണിലേക്ക് വരികയാണെങ്കിൽ കണ്ണിന്റെ നന്മകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര സമയമാണ് നമ്മളൊക്കെയും മൊബൈൽ ഫോണിലും ടിവിയിലും കമ്പ്യൂട്ടറിലുമായി ചെലവഴിക്കുന്നു എന്ന് അറിയണമെങ്കിൽ എല്ലാ ആഴ്ചയും വീക്കിലി റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ഫോണുകളിൽ വരാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ 4 മണിക്കൂർ സമയം നിങ്ങൾ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയും. അതിൽ തന്നെ പറയും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി, ഉപകാരത്തിന് വേണ്ടി ഉപയോഗിച്ചത് ഇത്ര മണിക്കൂറാണ്, വിനോദത്തിന് വേണ്ടി ഇത്ര മണിക്കൂറാണ്, തമാശക്ക് വേണ്ടി ഇത്ര മണിക്കൂറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഫോൺ തന്നെ നമ്മൾ അസസ് ചെയ്യുന്നുണ്ട്. പലരും അത് ശ്രദ്ധിക്കാറുണ്ടാകില്ല. ഫോണുകളിലൊക്കെ ഇങ്ങനെ മെസ്സേജുകൾ വീക്കിലി റിപ്പോർട്ട് എന്ന് പറഞ്ഞ് പറയും. അപ്പോ എത്രയോ അനാവശ്യമായ കാര്യങ്ങൾ കാണാൻ നമ്മുടെ കണ്ണുകൾ നമ്മൾ ചിലവാക്കുന്നത് ഈ റമദാൻ മാസത്തിലാണ്. ഈ റമദാൻ മാസത്തിൽ നമ്മൾ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും എനിക്ക് കാണാൻ കഴിയുകയില്ല, റമദാന്റെ പവിത്രതയെ നശിപ്പിക്കുന്ന യാതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കണ്ണിനെ നിയന്ത്രിക്കാൻ റമദാൻ മാസത്തിൽ കഴിഞ്ഞാൽ നമുക്ക് കണ്ണിലൂടെ ഉണ്ടാകുന്ന ഒരുപാട് നന്മകളെ നമുക്ക് കാണാൻ കഴിയും. സമയമുണ്ട് നമുക്ക് കണ്ണുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല നല്ല വീഡിയോകൾ, നല്ല നല്ല ക്ലാസ്സുകൾ, ഖുർആനെ പറ്റി പഠിക്കാൻ, ഇസ്ലാമിനെ പറ്റി പഠിക്കാനുള്ള, നമുക്ക് കണ്ടുകൊണ്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെയാണ് കേൾവിയെ കുറിച്ച് നമ്മൾ എന്ത് കേൾക്കണം എന്നത്. റമദാൻ മാസത്തിൽ മോശപ്പെട്ടൊരു സംസാരം കേൾക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. മോശപ്പെട്ടൊരു പാട്ട് കേൾക്കുമ്പോൾ, മോശപ്പെട്ടൊരു സിനിമയുടെ പാട്ടുകളോ സംഗീതത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള ഒരു കാരണം വ്രതം പരിചയമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പരിച സാധാരണ ഉപയോഗിക്കുന്നത് യുദ്ധഘട്ടങ്ങളിൽ നമുക്ക് വരുന്ന അമ്പുകൾ, നമുക്ക് വരുന്ന വെട്ടുകൾ തടയാൻ വേണ്ടിയിട്ടാണ് പരിച ഉപയോഗിക്കുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള പരിചയായി മാറുന്നത് കണ്ണിനെയും കാതിനെയും ശ്രദ്ധിച്ചുകൊണ്ടാണ്. ഈ കണ്ണും കാതും അതിനോടൊപ്പം തന്നെ നമ്മുടെ നാവിനെ കൂടി സൂക്ഷിക്കാൻ സാധിച്ചാൽ നമുക്ക് ഒരുപാട് നന്മകളിൽ നമുക്ക് ഇടപെടാൻ കഴിയും. പ്രത്യേകിച്ച് ഈ മൂന്ന് അവയവങ്ങളുടെ ഇടപെടൽ കൊണ്ടാണ് നമുക്ക് വായന, പഠനം, സംസാരമൊക്കെ നടക്കുന്നത്. നാവ്, ചെവി, കണ്ണ് ഇത് മൂന്നും കൂടി ഒരുമിച്ച് തലച്ചോറിലൂടെയാണ് നടക്കുന്നത്. ഇവിടെയാണ് നമ്മൾ കൂടുതൽ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ ഒഴിവ് സമയങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? എനിക്കും നിങ്ങളും നമ്മളൊക്കെ ഡ്യൂട്ടിയിലാണ് എന്ന് പറയാറുണ്ടല്ലോ പലപ്പോഴും. എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഷോപ്പുണ്ട്, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. എത്ര സമയം ആക്ച്വലി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് കണക്കൂട്ടിയിട്ടുണ്ടോ?
കൃത്യമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കസ്റ്റമർ വന്നു, നമ്മൾ ആ കസ്റ്റമർ നോക്കുന്നു, 2 മിനിറ്റ് സംസാരിക്കുന്നു, അത് കഴിഞ്ഞു, അയാൾ പോയി. പിന്നെ ചിലപ്പോൾ 5 മിനിറ്റോ 10 മിനിറ്റോ നമുക്കവിടെ ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിൽ നമ്മൾ എന്താ ചെയ്യുക? വെറുതെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും വാട്സാപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമൂഹ്യ മീഡിയയിൽ വരുന്ന സാധനങ്ങൾ കേട്ടിരിക്കുന്നു, ചിരിക്കുന്നു, അത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്നു. ഈ സമയത്ത് നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യാൻ, ദിക്റുകൾ പാരായണം ചെയ്യാൻ, നല്ല കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുമോ എന്നതിനെ കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് ദിക്റുകളെ പറ്റി അല്ലെങ്കിൽ പടച്ചവനെ ഓർമ്മിക്കുന്നതിനെ കുറിച്ച് ശ്രദ്ധയില്ലാതെ പോകും. അതിന് ഏറ്റവും നല്ല പരിഹാരം നമുക്ക് കിട്ടുന്ന കാത്തിരിപ്പ് സമയങ്ങളിൽ, വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ, ഇപ്പൊ എന്തോ ഒരു ട്രെയിൻ വരാനുണ്ട്, അരമണിക്കൂറുണ്ട്. ഈ അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റിയ ഒരുപാട് ദുആകളുണ്ട്, ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ നമുക്ക് ഓതാം, ഖുർആന്റെ അർത്ഥം നമുക്ക് വായിക്കാം, അല്ലെങ്കിൽ അത് നമുക്ക് കേൾക്കാം. ഇതെല്ലാം പുണ്യമാണ്. എത്രമാത്രം എന്ന് പറഞ്ഞാൽ അലിഫ് ലാം മീം എന്നൊരാൾ പറഞ്ഞാൽ ഓരോ ഹർഫിനും പുണ്യമുണ്ടെന്നാണ് പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ചിട്ടുണ്ട്. അലിഫ് ഹർഫുൻ ലാമു ഹർഫുൻ വ മീമു ഹർഫുൻ. അലിഫ് ലാം മീം എന്നൊരാൾ പറഞ്ഞാൽ 3 കൂലി കിട്ടുന്നു. എത്രമാത്രമാണ്? അപ്പൊ ഇത് ഓരോന്നും നമ്മൾ കൂട്ടി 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 വെച്ചാൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അള്ളാഹിന്റെ പേരിൽ റസൂലിന്റെ പേരിലുള്ള സ്വലാത്ത് ചൊല്ലുക, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങിയ സ്ഥിരപ്പെട്ട പ്രാർത്ഥനകൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. സുബഹിക്ക് ശേഷവും അല്ലെങ്കിൽ പ്രഭാതത്തിലും വൈകുന്നേരവും ചെല്ലേണ്ട പ്രാർത്ഥനകളെ കുറിച്ച് ഏകദേശം ഒരു 20ഓളം പ്രാർത്ഥനകൾ പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ച പ്രാർത്ഥനകളുണ്ട്. അത് നമ്മുടെ ഫോണുകളിൽ PDF ആയിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും അത്രയും പുണ്യം നമുക്ക് ലഭിക്കും. കൈകൾ കൊണ്ട് ചെയ്യേണ്ട, ദീർഘിപ്പിക്കുന്നില്ല, കൈകൾ കൊണ്ട് ചെയ്യേണ്ട നന്മകൾ ഒരുപാടുണ്ട്. ദാനം നൽകുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരാളെ സഹായിക്കുക എന്നതാണ്, ഒരാളെ കൈ പിടിച്ചുയർത്തുക എന്നതൊക്കെയും കൈകൊണ്ട് ചെയ്യേണ്ട ദാനങ്ങളും നന്മകളുമുണ്ട്. ആകെ ചെയ്യേണ്ടത് കുറച്ച് ചില്ലറ പൈസ, കുറച്ച് പണം നമ്മളെ പോക്കറ്റിൽ എടുക്കുക. ഏതൊരു പാവപ്പെട്ട മനുഷ്യൻ പോകണ്ടെങ്കിൽ അയാൾ ചോദിക്കാതെ തന്നെ കയ്യിൽ വെച്ച് കൊടുത്താൽ വലിയൊരു പുണ്യമായി അയാൾക്ക് മാറും. എത്രമാത്രം ദുഃഖമെന്നറിയുമോ? ഒരാള് പറഞ്ഞത്, അയാൾ റമദാൻ മാസത്തിൽ അയാൾക്ക് കിട്ടുന്ന കുറച്ച് പണം കൊണ്ടാണ് ബാക്കിയുള്ള 11 മാസം കുടുംബം പോറ്റുന്നത് എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യരുണ്ട്. നമുക്കൊക്കെ ആളുകൾ യാചകർ വരുമ്പോ നമുക്കൊരു പുച്ഛവും അല്ലെങ്കിൽ അതൊക്കെ വേണോന്നൊക്കെ തോന്നാറില്ലേ? പക്ഷെ റമദാൻ മാസത്തിൽ മാത്രം കിട്ടുന്ന ചെറിയ ചെറിയ പൈസ സ്വരുക്കൂട്ടി 11 മാസം ജീവിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. അപ്പൊ കഴിയുന്നവർ കഴിയുന്ന രൂപത്തിൽ പാവങ്ങളെ സഹായിക്കാനും നല്ല കാര്യങ്ങളിലേക്ക് മടങ്ങാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാലുകൾ ചെയ്യേണ്ട നന്മ പള്ളികളിലേക്ക് നടന്നു വരികയാണ്, നല്ല കാര്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ നടന്നു വരുന്നു, ഞാൻ പോകുന്നു, ഞാൻ അതിലേക്ക് ഓടുന്നു എന്നുള്ള രൂപത്തിൽ ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ശരീരത്തെയും മനസ്സിനെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നന്മയുടെ വസന്തകാലം പരമാവധി നമുക്ക് മുതലാക്കാനാകണം. കാരണം എന്താണെന്ന് അറിയുമോ? ഒരു സംഭവത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരാളോട് അള്ളാഹു ചോദിച്ചു പോലും, നീ ചെയ്ത അമലുകൾ ആ മലയോളം വരുന്ന അമലുകളുണ്ട്, നിനക്ക് നീ ചെയ്ത അമലുകൾ വെച്ചിട്ട് സ്വർഗത്തിൽ പോകണോ, അതല്ല നിനക്ക് തന്ന അനുഗ്രഹങ്ങൾ വെച്ച് നീ സ്വർഗത്തിൽ പോകണോ എന്ന് ചോദിച്ചപ്പോ വലിയ മല കണ്ട അദ്ദേഹം പറഞ്ഞു, എനിക്കെന്റെ അമലുകൾ വെച്ചുകൊണ്ട് സ്വർഗത്തിൽ പോയാൽ തരക്കേടില്ല എന്ന് പറഞ്ഞപ്പോ ഒരു തുലാസ് ഉണ്ടാക്കപ്പെടുകയും ആ തുലാസിൽ അയാളുടെ അമലുകളുള്ള വലിയ മല വെച്ച് മറു തുലാസിൽ അയാളുടെ ഒരു കണ്ണ് മാത്രം വെച്ചപ്പോ കണ്ണാണ് തൂങ്ങിപ്പോയതെന്നാ പറയുന്നത്. അയാളുടെ അമലുകൾ എവിടെയും എത്തിയിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും തന്ന അനുഗ്രഹങ്ങൾ ഒരു ഭാഗത്ത് വെച്ചാൽ നമ്മൾ ചെയ്ത ഈ പറയുന്ന അമലുകൾ ഒന്നുമാകുന്നില്ല എന്ന്. അതുകൊണ്ട് പരമാവധി അമൽ ചെയ്യുന്നതോടൊപ്പം തന്നെ റബ്ബന തഖബ്ബൽ മിന്നാ എന്ന് നമ്മൾ ചെല്ലണം. ഇത് സ്വീകരിക്കണം. ഞാനിങ്ങനെ ഓട്ടോമാറ്റിക്കായി വരുന്നു, സുബഹി മുതൽ എല്ലാ വക്തിലും എല്ലാ സാധനങ്ങളും ചെയ്തിങ്ങനെ പോകുന്നു. ഇത് തഖബ്ബൽ മിന്നാ എന്ന് എന്നിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ എന്ന് പറയുന്ന പ്രതിഫലേച്ഛയോടുകൂടി പ്രവർത്തിച്ചാലേ അമലുകൾ നമുക്ക് പോസിറ്റീവായി അള്ളാഹുവിന്റെ തുലാസിൽ നമുക്ക് തൂങ്ങുകയുള്ളൂ. അതിനുവേണ്ടി പരമാവധി നമ്മൾ മെനക്കെടണം, പ്രയത്നിക്കണം. ഈ മാസത്തിനുള്ള പ്രത്യേകത നമ്മൾ പറയില്ല, പലപ്പോഴും ഓഫറുകളുടെ അഡ്വർടൈസ്മെന്റ് വരുമ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഇപ്പോ ഇത് വരുന്നുണ്ട്, അപ്പൊ നമുക്ക് TV വാങ്ങിയാൽ, ഇപ്പൊ ഫ്രിഡ്ജ് വാങ്ങിയാൽ ഇത്ര റേറ്റ് കുറവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ പോകുന്നത് പോലെ, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ മേലെയാണ്. ഇപ്പൊ നമ്മളൊരു 10 രൂപ കൊടുത്താൽ അല്ലാത്ത മാസത്തിൽ നമ്മൾ ചിലപ്പോൾ 1000 രൂപയോ 10,000 രൂപയോ കൊടുത്തതിനേക്കാൾ മെച്ചം ഈ 10 രൂപക്ക് കിട്ടും. അപ്പൊ ചെറുതായിരിക്കാം, ഏറ്റവും ചെറുതായിരിക്കും സുബ്ഹാനല്ലാഹ് വെറുതെ നടന്നു പോകുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഡ്രൈവ് ഇങ്ങനെ ചെയ്യാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഒരു ഖുർആൻ നമ്മൾ കേൾക്കുകയാണെങ്കിൽ അതിന്റെ കൂലി നമുക്ക് കിട്ടും. ഖുർആൻ അർത്ഥമറിഞ്ഞ് ചെല്ലിയാലും അർത്ഥമറിയാതെ ചെല്ലിയാലും പഠിച്ചുകൊണ്ട് ചെല്ലിയാലും ഒക്കെ വേറെ വേറെ കൂലികളുണ്ട്. അപ്പൊ പരമാവധി ഖുർആനോട് അടുത്തുകൊണ്ട്, പരമാവധി ദിക്റുകളുമായി അടുത്തുകൊണ്ട്, പരമാവധി ദുആകളുമായി അടുത്തുകൊണ്ട് ഈ റമദാൻ മാസത്തെ നമുക്ക് ഉപയോഗപ്പെടുത്തണം. നാളെ പിറ്റേന്ന് മരിച്ചു പോകുമ്പോൾ റമദാന്റെ ആൾക്കാരായിക്കൊണ്ട് റയ്യാൻ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പരിശുദ്ധരായ വിശ്വാസികളിൽ പടച്ച തമ്പുരാൻ നമ്മളെ അവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വലുതും ചെറുതുമായ പാപങ്ങൾ അവൻ പുറത്തു തന്നുകൊണ്ട് നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഉസ്താദുമാർക്കും നമ്മുടെ സഹോദരങ്ങൾക്കും എല്ലാം പടച്ചവൻ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതൽ അലീമുൽ ഹകീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.